ഇന്ത്യൻ സുരക്ഷാ ഏജൻസികളെയും കേന്ദ്ര സർക്കാരിനെയും ഞെട്ടിച്ചുകൊണ്ട് പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനകൾ രാജ്യത്ത് മറ്റൊരു വലിയ ആക്രമണത്തിന് പദ്ധതിയിടുന്നതായി നിർണായക ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തുവരുന്നു. അടുത്തിടെ നടന്ന ഹരിയാന തീവ്രവാദ മൊഡ്യൂളുകളും ഡൽഹി ചെങ്കോട്ടയിലെ ഭീകരാക്രമണവും ഓപ്പറേഷൻ സിന്ദൂർ വഴി പാക് ക്യാമ്പുകൾ തകർക്കപ്പെട്ടതിനുള്ള ഭീകരതയുടെ പ്രതികാര നീക്കങ്ങളായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ജയ്‌ഷെ മുഹമ്മദ് ഉൾപ്പെടെയുള്ള ഭീകര സംഘടനകൾ ഇന്ത്യക്കെതിരെ അടുത്ത ഘട്ട ആക്രമണത്തിനായി ചാവേർ സ്ക്വാഡിനെ സജ്ജമാക്കുകയാണെന്നാണ് ദേശീയ മാധ്യമമായ NDTV intelligence വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യൻ സൈന്യത്തിന്റെ ഓപ്പറേഷൻ സിന്ദൂർ വഴി പാകിസ്ഥാനിലെ ബഹാവൽപൂരിൽ സ്ഥിതി ചെയ്യുന്ന ജയ്ഷെ മുഹമ്മദിന്റെ പ്രധാന ക്യാമ്പുകൾ തകർക്കപ്പെട്ടത് ഭീകരർക്ക് കടുത്ത തിരിച്ചടിയായിരുന്നു. ഇതിന്റെ പ്രതികാരം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഡൽഹിയിലെ ചെങ്കോട്ട ആക്രമണവും മറ്റ് മൊഡ്യൂളുകളും സജീവമായത്. ചെങ്കോട്ട സ്ഫോടന കേസിലെ അന്വേഷണത്തിനിടെ ലഭിച്ച സൂചനകൾ അനുസരിച്ച് ജയ്ഷെ മുഹമ്മദിന്റെ നേതൃത്വം തങ്ങളുടെ പുതിയ ചാവേർ സ്ക്വാഡിനെ ആക്രമണത്തിനായി നിയോഗിക്കുന്നതിന് ആവശ്യമായ വൻതോതിലുള്ള ഫണ്ട് ഡിജിറ്റൽ മാർഗങ്ങളിലൂടെ സ്വരൂപിക്കാൻ ആഹ്വാനം നൽകിയിട്ടുണ്ട്. ഫണ്ട് ശേഖരണത്തിനായി പാകിസ്ഥാനിലെ സാഡാപേ പോലുള്ള ഫിൻടെക് ആപ്പുകൾ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാൻ ജയ്ഷെ നേതാക്കൾ ആഹ്വാനം നൽകിയതായിട്ടാണ് വിവരമുള്ളത്. ഇത് ഭീകര സംഘടനകളുടെ സാമ്പത്തിക ഇടപാടുകളിൽ വന്ന പുതിയ മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. പഴയ ഹവാല പോലുള്ള പരമ്പരാഗത മാർഗങ്ങൾക്ക് പകരം വേഗത്തിൽ പണം കൈമാറ്റം ചെയ്യാനുള്ള ഈ ഡിജിറ്റൽ സംവിധാനം തീവ്രവാദ സെല്ലുകൾക്ക് തൽക്ഷണം പണം എത്തിക്കാൻ സഹായിക്കും. ഒരു തീവ്രവാദിക്കുള്ള ശീതകാല കിറ്റിനായി ഏകദേശം 20,000 പാകിസ്ഥാൻ രൂപ സംഭാവനയായി ആവശ്യപ്പെടുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ തുക ഷൂസ്, കമ്പിളി, സോക്സുകൾ, മെത്ത, ടെന്റ് തുടങ്ങിയ സാധനങ്ങൾ വാങ്ങാനാണ് ഉപയോഗിക്കുന്നത്. ഇത് ആക്രമണത്തിന് മുൻപോ ശേഷമോ ഫീൽഡിലുള്ള തീവ്രവാദികൾക്ക് കഠിനമായ കാലാവസ്ഥയിൽ ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനാണ്. ഈ Digital Funding ശൃംഖലയെക്കുറിച്ച് ദേശീയ അന്വേഷണ ഏജൻസിയും മറ്റ് സുരക്ഷാ ഏജൻസികളും സംയുക്തമായി പ്രത്യേക അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ചെങ്കോട്ട ആക്രമണം നടത്തിയ ഭീകര ഡോക്ടർ സംഘം പോലുള്ള തീവ്രവാദ സെല്ലുകളിലേക്ക് വളരെ വേഗത്തിൽ പണം കൈമാറ്റം ചെയ്യാനുള്ള സൗകര്യം ഒരുക്കുക എന്നതാണ് ഈ ഡിജിറ്റൽ ശൃംഖലയുടെ പ്രധാന ലക്ഷ്യം. പുതിയ ആക്രമണ പരമ്പരയിൽ വനിതാ ചാവേർ സ്ക്വാഡിനെ ഉപയോഗപ്പെടുത്താനുള്ള സാധ്യതയും ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ജയ്ഷെ മുഹമ്മദിന് Jamat ul-Muminat എന്ന പേരിൽ ഒരു വനിതാ വിംഗുമുണ്ട്. ജയ്ഷെ മുഹമ്മദ് സ്ഥാപകൻ മസൂദ് അസ്ഹറിന്റെ സഹോദരി സാദിയയെയാണ് ഈ യൂണിറ്റിലെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ വഴി പാക് ക്യാമ്പുകൾ തകർക്കപ്പെട്ടതിനു ശേഷമാണ് ഈ വനിതാ യൂണിറ്റ് കൂടുതൽ സജീവമാക്കിയത്. ചെങ്കോട്ട സ്ഫോടന കേസിലെ പ്രധാന പ്രതികളിലൊരാളായ ഡോക്ടർ ഷാഹിന സയ്യിദിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഈ സംശയങ്ങൾക്ക് കൂടുതൽ ബലം നൽകുന്നു.
Madam Surgeon എന്ന കോഡ് നാമത്തിൽ അറിയപ്പെടുന്ന ഷാഹിന സയ്യിദ് Jamat ul-Muminat എന്ന വനിതാ യൂണിറ്റിന്റെ അംഗമാണെന്നും ആക്രമണത്തിന് പണം നൽകിയവരിലെ പ്രധാന കണ്ണിയാകാൻ സാധ്യതയുണ്ടെന്നുമാണ് അന്വേഷണ ഏജൻസികളുടെ നിഗമനം. ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഉൾപ്പെടുന്ന ഭീകര ഡോക്ടർ സെല്ലിൽ മാഡം സർജന്റെ പങ്ക് സുപ്രധാനമാണ്. ഈ സാഹചര്യത്തിൽ ജയ്ഷെ മുഹമ്മദ് വനിതകളെ മുൻനിർത്തിയുള്ള ആക്രമണത്തിന് പദ്ധതിയിടുന്നുണ്ടെന്ന ഇന്റലിജൻസ് മുന്നറിയിപ്പ് അതീവ ഗൗരവത്തോടെയാണ് സുരക്ഷാ ഏജൻസികൾ കാണുന്നത്. ഭീകരാക്രമണങ്ങളുടെ ചരിത്രത്തിൽ വനിതാ ചാവേറുകളെ ഉപയോഗിക്കുന്നത് താരതമ്യേന കുറവാണെങ്കിലും ഇത് ആക്രമണത്തിന് പുതിയ മാനം നൽകാനും സുരക്ഷാ സംവിധാനങ്ങളെ മറികടക്കാനും സഹായിക്കുമെന്നാണ് ഭീകരരുടെ കണക്കുകൂട്ടൽ. ജയ്ഷെ മുഹമ്മദിന്റെ പുതിയ നീക്കങ്ങൾ സൂചിപ്പിക്കുന്നത് പാകിസ്ഥാന്റെ പിന്തുണയോടെ ജമ്മു കാശ്മീരിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നാണ്. ജയ്ഷെ മുഹമ്മദും Lashkar-e-Taiba യും സംയോജിത ആക്രമണങ്ങൾക്ക് തയ്യാറെടുക്കുന്നതായും ഇന്റലിജൻസ് വൃത്തങ്ങൾ സൂചന നൽകുന്നു. പാക് സൈന്യവും അവിടുത്തെ ഡീപ് സ്റ്റേറ്റും പിന്തുണയ്ക്കുന്ന പ്രധാന ഗ്രൂപ്പുകളാണ് ഇവ രണ്ടും. കാശ്മീർ താഴ്വരയിൽ മാത്രമല്ല, രാജ്യത്തിന്റെ മറ്റ് സുപ്രധാന നഗരങ്ങളിലും ഈ സംഘടനകൾ ആക്രമണം നടത്താനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഡൽഹിയിലെ ചെങ്കോട്ട ആക്രമണത്തിന് സമാനമായി വലിയ നാശനഷ്ടമുണ്ടാക്കുന്ന ചാവേർ സ്ഫോടനങ്ങൾക്കാണ് അവർ പ്രാധാന്യം നൽകുന്നത്. സുരക്ഷാ സംവിധാനങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ, പൊതുഗതാഗത സൗകര്യങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾക്കാണ് സാധ്യത കൂടുതലും. ജയ്ഷെ മുഹമ്മദിന്റെ പുതിയ ഭീഷണികളെ നേരിടാൻ ഇന്ത്യൻ സുരക്ഷാ ഏജൻസികൾ ഏകോപിതമായ നീക്കങ്ങളാണ് നടത്തുന്നത്. Digital Funding ശൃംഖലയെ തകർക്കുന്നതിനും വനിതാ വിംഗിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിനും NIA, raw, IB എന്നിവ സംയുക്തമായി പ്രവർത്തിക്കുന്നുണ്ട്. സാഡാപേ പോലുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ ദുരുപയോഗം ചെയ്യുന്നത് സംബന്ധിച്ച് പാകിസ്ഥാനുമായി നയതന്ത്ര തലത്തിൽ India ഇടപെടാനും സാധ്യതയുണ്ട്. ചാവേർ സ്ക്വാഡിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ കണക്കിലെടുത്ത് രാജ്യത്തെ പ്രധാന നഗരങ്ങളിലെയും തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിലും സുരക്ഷാ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്.